Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
മറ്റൂർ ചെമ്പിച്ചേരി കൈപ്പട്ടൂർ റോഡിൽ ചെമ്പിച്ചേരി ഭാഗത്ത് മാർഗതടസ്സമായി നിൽക്കുന്ന കലുങ്ക് പൊളിച്ചുമാറ്റി പുനർനിർമ്മിക്കും. ഇതിനായി പൊതുമരാമത്ത് ഫണ്ടിൽ നിന്ന് 92 ലക്ഷം രൂപ അനുവദിച്ചതായി MLA Roji M John അറിയിച്ചു.
മറ്റൂര് കൈപ്പട്ടൂര് ചെമ്പിച്ചേരി റോഡ് നിരവധി ആളുകളുടെ സഹകരണത്തോടു കൂടി ഭൂമി സൗജന്യമായി ഏറ്റെടുത്ത് 12 മീറ്റർ മുതൽ 15 മീറ്റർ വരെ വീതിയിൽ വീതി കൂട്ടി, അതുപോലെ തന്നെ റോഡ് ഇരുവശവും കാന തീർത്ത് ടൈലൊക്കെ വിരിച്ച് ഏറ്റവും നല്ല നിലയിൽ തന്നെ ആ റോഡ് പൂർത്തീകരിച്ചതാണ്. ആ റോഡ് നിർമ്മിച്ചതിന് ശേഷം അതിന്റെ ഉപയോഗം നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടുള്ളതാണ്. നിരവധി വാഹനങ്ങളാണ് ആ വഴിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിർമ്മിച്ച സമയത്ത് ചെമ്പിച്ചേരി പാലം നമുക്ക് പുതുക്കി പണിയാനായിട്ട് സാധിച്ചിരുന്നില്ല, ഫണ്ടിന്റെ അപര്യാപ്തത മൂലം. അപ്പോൾ അതൊരു കുപ്പിക്കഴുത്തായി ഇടുങ്ങിയ ഒരു പാലമായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അത് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് വീതി കൂട്ടി പുതിയ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് 92 ലക്ഷം രൂപ ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് വഴി അനുവദിച്ചിട്ടുണ്ട്. അത് ബോക്സ് കൽവേർട്ടായിട്ടായിരിക്കും നിർമ്മിക്കുക. അപ്പോൾ ആ ചെമ്പിച്ചേരി പാലം കൂടി വരുന്നതോട് കൂടിയിട്ട് ചെമ്പിച്ചേരി റോഡ് പൂർണ്ണമായിട്ടും വീതി കൂട്ടി നല്ല നിലയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
കാലടിയിലെ പ്രധാന ബൈപ്പാസ് റോഡായ മറ്റൂർ ചെമ്പിശ്ശേരി കൈപ്പട്ടൂർ റോഡ് 4 വർഷം മുൻപാണ് പുതുക്കി പണിതത്. ഇതിനു മുൻപ് കുഴികളും ചെളിയും നിറഞ്ഞ നിലയിലായിരുന്നു റോഡ്. പിന്നീട് 12 മുതൽ 15 മീറ്റർ വരെ വീതി കൂട്ടുകയും പൂർണ്ണമായും ടൈൽ വിരിച്ച് പുനർനിർമ്മിക്കുകയും റോഡിന്റെ ഇരുവശങ്ങളിലും കാന സ്ഥാപിക്കുകയും ചെയ്തു. നിരവധി പേർ സൗജന്യമായി വിട്ടുകൊടുത്ത സ്ഥലം ഏറ്റെടുത്താണ് റോഡ് വികസന സമിതിയുടെ ശ്രമഫലമായി വീതി കൂട്ടി നിർമ്മിച്ചത്. എന്നാൽ വീതിയേറിയ റോഡിലെ ഇടുങ്ങിയ രണ്ട് കലുങ്കുകൾ സുഗമമായ സഞ്ചാരത്തിന് തടസ്സമായതോടെ വാഹന അപകടങ്ങൾക്കു കാരണമായി. ഇതിൽ ഏറ്റവും അപകടകരമായ ചെമ്പിശ്ശേരി ഭാഗത്തെ കലുങ്കാണ് പൊളിച്ച് പുനർനിർമ്മിക്കുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.